ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടാം ക്ലാസ്സിൻ്റെ ഉദ്ഗ്രഥനം മൂന്നാം ദിവസം ക്രിസ്മസ് പരീക്ഷയുടെ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രവർത്തനം പതിനൊന്ന്. ഭയം വേണ്ട, ജാഗ്രത മതി. വീണ്ടും നിപ്പ. നാട്ടിൽ പലതരം രോഗങ്ങൾ. നിപ്പ, കോവിഡ്, ഇനിയും എന്തൊക്കെ? എല്ലാ രോഗങ്ങളും പകരുമോ? രോഗങ്ങളെ പട്ടികപ്പെടുത്തൂ. കോളറ, പ്രമേഹം, ഹൃദ്രോഗം, ചെങ്കണ്ണ്, മഞ്ഞപ്പിത്തം, പല്ലുവേദന, മലമ്പനി, ടൈഫോയിഡ്, എലിപ്പനി, തലവേദന. ഇതിൽ പകരുന്ന രോഗങ്ങളും പകരാത്ത രോഗങ്ങളും നിങ്ങൾ പട്ടികപ്പെടുത്തുക. പകരുന്ന രോഗങ്ങൾ: കോളറ, ചെങ്കണ്ണ്, മഞ്ഞപ്പിത്തം, മലമ്പനി, ടൈഫോയിഡ്, എലിപ്പനി. പകരാത്ത രോഗങ്ങൾ: പ്രമേഹം, ഹൃദ്രോഗം, പല്ലുവേദന, തലവേദന. ഈച്ച പരത്തുന്ന ഒരു രോഗമാണ് കോളറ. പ്രവർത്തനം പന്ത്രണ്ട്. പഴക്കടയിൽ. ആരോഗ്യത്തിന് പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ദിയയും റിജോയും പഴക്കടയിലെത്തി. വില വിവരപ്പട്ടിക ഇവിടെ തന്നിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് തൊണ്ണൂറ്റിയഞ്ച് രൂപ, നേന്ത്രപ്പഴം അറുപത് രൂപ, ആപ്പിൾ തൊണ്ണൂറ് രൂപ, ഓറഞ്ച് അൻപത്തിരണ്ട് രൂപ, പേരയ്ക്ക മുപ്പത്തിയഞ്ച് രൂപ, മുന്തിരി അറുപത്തിനാല് രൂപ, മാങ്ങ നാൽപ്പത്തിയെട്ട് രൂപ. താഴെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിന് ഉത്തരം നിങ്ങൾ എഴുതണം. ഏത് പഴത്തിനാണ് കൂടുതൽ വില? ഏത് പഴത്തിനാണ്? Dragon fruit. അതിനാണ് ഈ പട്ടികയിൽ കൂടുതൽ വില, തൊണ്ണൂറ്റിയഞ്ച് രൂപ. നെക്സ്റ്റ് വൺ, റിജോ ഒരു കിലോഗ്രാം നേന്ത്രപ്പഴവും ഒരു കിലോഗ്രാം മുന്തിരിയും വാങ്ങി. ആകെ എത്ര രൂപയാകും? ഒരു കിലോഗ്രാം നേന്ത്രപ്പഴം അറുപത് രൂപ, ഒരു കിലോഗ്രാം മുന്തിരി അറുപത്തിനാല് രൂപ, ആകെ നൂറ്റി ഇരുപത്തിനാല്. അതെങ്ങനെയാണ് കൂട്ടുക? നാലും പൂജ്യം നാല്, ആറും ആറും പന്ത്രണ്ട്, ആകെ നൂറ്റി ഇരുപത്തിനാല്. നെക്സ്റ്റ് വൺ, ദിയക്ക് ഒരു കിലോഗ്രാം മാങ്ങയും ഒരു കിലോഗ്രാം പേരക്കയും വാങ്ങാൻ എത്ര രൂപ വേണം? ഒരു കിലോഗ്രാം മാങ്ങ നാൽപ്പത്തിയെട്ട് രൂപ, ഒരു കിലോഗ്രാം പേരയ്ക്ക മുപ്പത്തിയഞ്ച് രൂപ. എല്ലാവരും ഇതൊന്ന് കൂട്ടി നോക്കുക. എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്നിൽ മൂന്ന് എഴുതുക, ശിഷ്ടം ഒന്ന്. നാലും മൂന്നും ഏഴ്, ശിഷ്ടം ഒന്നും കൂട്ടിയാൽ എട്ട്, എൺപത്തി മൂന്ന് രൂപ. നെക്സ്റ്റ് വൺ, മാങ്ങയും പേരയ്ക്കയും വാങ്ങിയ ശേഷം ദിയ കടക്കാരന് നൂറ് രൂപ നൽകി. കടക്കാരൻ ബാക്കി എത്ര രൂപ ദിയക്ക് നൽകും? നൂറെ കുറക്കണം എൺപത്തി മൂന്ന്, ബാക്കി പതിനേഴ് രൂപ കടക്കാരൻ ദിയക്ക് നൽകും. നെക്സ്റ്റ് വൺ, ഒരു കിലോഗ്രാം നേന്ത്രപ്പഴത്തിനേക്കാൾ എത്ര രൂപ കൂടുതലാണ് ഒരു കിലോഗ്രാം ഡ്രാഗൺ ഫ്രൂട്ടിന്? ഡ്രാഗൺ ഫ്രൂട്ടിന് തൊണ്ണൂറ്റിയഞ്ച് രൂപ, നേന്ത്രപ്പഴം അറുപത് രൂപ. തൊണ്ണൂറ്റിയഞ്ച് കുറക്കണം അറുപത് സമം മുപ്പത്തിയഞ്ച്.
പഴത്തിനേക്കാൾ മുപ്പത്തിയഞ്ച് രൂപ കൂടുതലാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്. പ്രവർത്തനം പതിമൂന്ന്. ഇനി എത്ര? റിജോയുടെ കയ്യിൽ ഒരു അൻപത് രൂപ നോട്ടും രണ്ട് പത്ത് രൂപ നോട്ടും രണ്ട് ഒരു രൂപ നാണയമുണ്ട്. റിജോയുടെ കയ്യിലാകെ എത്ര രൂപയുണ്ട്? ഒരു അൻപത് രൂപ നോട്ട് അൻപത്, രണ്ട് പത്ത് രൂപ നോട്ട് ഇരുപത്, രണ്ട് ഒരു രൂപ നോട്ട് രണ്ട്, ആകെ എഴുപത്തിരണ്ട് രൂപ. അൻപത് കൂട്ടണം ഇരുപത് കൂട്ടണം രണ്ട് എഴുപത്തിരണ്ട് രൂപ. കിട്ടിയ സംഖ്യയെ വിവിധ രീതിയിൽ എഴുതി നോക്കൂ. എഴുപത്തിരണ്ട് രൂപയെ എങ്ങനെയെല്ലാം എഴുതാം? എഴുപത് കൂട്ടണം രണ്ട് എഴുപത്തിരണ്ട്. അടുത്തത് എഴുപത്തിരണ്ട് ഒന്നുകൾ. നെക്സ്റ്റ് വൺ, അൻപത് കൂട്ടണം ഇരുപത്തിരണ്ട് സമം എഴുപത്തിരണ്ട്. അടുത്തത് ഏഴ് പത്ത് രണ്ട് ഒന്ന് എഴുപത്തിരണ്ട്. എല്ലാവരും ഇതുപോലെ എഴുതി നോക്കൂ. പ്രവർത്തനം പതിനാല്. സാങ്കല്പിക ഡയറി. ചിണ്ടനെലി കേശൻ രാജാവിൻ്റെ പൂന്തോട്ടത്തിലെത്തിയതും സുഗന്ധമുള്ള ചെടി കണ്ടതും അതു കൈക്കലാക്കി തിരിച്ചു വന്നതും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ആ ദിവസത്തെ അനുഭവങ്ങൾ ചേർത്ത് ചിണ്ടനെലിയായി സങ്കൽപ്പിച്ച് ഡയറി എഴുതൂ. ഡയറി എഴുതുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇടതുഭാഗത്ത് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്, മാസം ഡിസംബർ, വലതുഭാഗത്ത് തീയതി നാല്, ദിനം വ്യാഴം. ഇങ്ങനെ എഴുതണം. ചിണ്ടനെലിയായി സങ്കല്പിച്ച് നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ഡയറി ഇവിടെ നിങ്ങൾ എഴുതി ചേർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.